ഈ സീസണിലെ സ്ട്രോങ് ആയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നുവെങ്കിലും വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ജാസ്മിനെതിരെ ഉയർന്നു വന്നിരുന്നു. വ്യക്തിപരമായ കാര്യങ്ങൾ വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അഫ്സൽ അമീർ എന്ന വ്യക്തിയുമായി പ്രണയത്തിലായിരിക്കെ ഹൗസിൽ പോയി ഗബ്രിയുമായി അടുത്തു എന്നതാണ് ജാസ്മിനെ വലിയ രീതിയിൽ നെഗറ്റീവാക്കി മാറ്റിയതും. ഗബ്രിയുമായി ജാസ്മിൻ അടുത്തതോടെ അഫ്സൽ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ജാസ്മിൻ ഹൗസിലായിരുന്നപ്പോൾ ജബ്രി കോംബോയുടെ പേരിൽ വലിയ രീതിയിൽ സൈബർ ബുള്ളിങ് അഫ്സലിന് നേരിടേണ്ടതായി വന്നിരുന്നു. ഒരു ഘട്ടം എത്തിയപ്പോൾ തൻ്റെ കയ്യിലുള്ള ജാസ്മിനുമായുള്ള ചാറ്റടക്കം അഫ്സൽ പുറത്തുവിടുകയും ചെയ്തു. ഇപ്പോഴിതാ അഫ്സലുമായുള്ള ബന്ധത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് ആദ്യമായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജാസ്മിൻ തന്നെ. തൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ലെന്നും ബിഗ് ബോസ് കഴിഞ്ഞ് നോക്കിയിട്ട് തീരുമാനിക്കാമെന്നാണ് പറഞ്ഞിരുന്നതെന്നും ഹൗസിലെ അവസ്ഥയിൽ താൻ കൺഫ്യൂസ്ഡ് ആയതാണെന്നുമാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രി പോയ ശേഷം ആ ഹൗസിൽ നിൽക്കണമെന്ന് എനിക്കില്ലായിരുന്നു. ഹൗസിലെ മൂന്ന് മാസം ഒന്നര വർഷം പോലെയായിരുന്നു എനിക്ക്. ഗബ്രിയുടെ ഫോട്ടോ നോക്കി ഞാൻ സംസാരിക്കുന്നത് കാണുന്നത് മറ്റുള്ളവർക്ക് ക്രിഞ്ചായിരിക്കും, പക്ഷേ എനിക്കത് വലിയ ആശ്വാസമായിരുന്നു. അതുപോലെ ഗബ്രിയുടെ ഫോട്ടോ മാത്രമല്ല, ഉമ്മയുടെയും വാപ്പയുടെയും ഫോട്ടോ നോക്കിയും ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷേ അവർ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഗബ്രി ഉള്ളപ്പോൾ പോലും ഉമ്മയുടെയും വാപ്പയുടെയും ഫോട്ടോ നോക്കി ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു. എൻ്റെ ഗെയിമല്ല, ഇത്തരം സാധനങ്ങൾ മാത്രമാണ് ആളുകൾ കണ്ടത്. അത്ത ഫോട്ടോയും മാലയും മാറ്റിയപ്പോൾ അവരോട് എനിക്കൊന്നും പറയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാം വീട്ടിൽ പോയിട്ട് പറയാമെന്ന് മാത്രമാണ് ഞാൻ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ അത്ത പറഞ്ഞതും. അവർ പറയുന്നതിൽ കാര്യം കാണുമെന്ന് കരുതി ഞാനും മിണ്ടിയിട്ടില്ലായിരുന്നു. എടുക്കുന്നെങ്കിൽ എടുത്തു മാറ്റട്ടെ എന്ന് ഞാൻ കരുതി. ഇവർ വന്നു പോയ ശേഷം ഗബ്രി എന്ന പേര് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയായി. കല്യാണം നിശ്ചയിച്ച പെൺകുട്ടി വേറൊരു റിലേഷനിൽ ആവുന്നത് തെറ്റാണ്. എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല, ബിഗ് ബോസ് കഴിഞ്ഞ് നോക്കിയിട്ട് തീരുമാനിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ഹൗസിലെ അവസ്ഥയിൽ ഞാൻ കൺഫ്യൂസ്ഡായി. ആ വ്യക്തിയുമായി ഇനി റിലേഷൻഷിപ്പ് നടക്കില്ല. ആ പയ്യൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു എന്നതിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. ആ പുള്ളി എനിക്ക് വേണ്ടി കുറേ നിന്നു. എൻ്റെ കുടുംബത്തെയും ആ പയ്യനെയും പലരും മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ആവശ്യത്തിനായി ഉപയോഗിച്ചു. ടെഡി ബിയർ കൊടുത്തിട്ട് പേര് പറഞ്ഞോളാൻ ആ വ്യക്തി തന്നെയാണ് എൻ്റെ അത്തയോട് പറഞ്ഞത്. പക്ഷെ പിന്നീട് പുള്ളി അത് തിരുത്തി പറഞ്ഞു. ഞാൻ പറയാൻ പറഞ്ഞിട്ടില്ലെന്നും പേര് വീണ്ടും വലിച്ചിഴച്ചു എന്ന തരത്തിലും വന്നു. അതുപോലെ എൻ്റെയും പുള്ളിയുടെയും ഫോട്ടോ ഫ്രെയിം ചെയ്ത ഹൗസിൽ കൊണ്ടുപോകാൻ തന്നിരുന്നു. പക്ഷേ ഞാനത് കൊണ്ടുപോയില്ല. എന്തിനാണ് പിന്നെ പുള്ളി അതൊക്കെ ചെയ്തത്? ഫോട്ടോ കൊണ്ടുപോയിരുന്നുവെങ്കിൽ പേരും ഫോട്ടോയും റിവീലാകുമായിരുന്നില്ലേ? ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാമായിരുന്നു. പേഴ്സണൽ ചാറ്റ് ഉൾപ്പെടെ പുറത്തുവിട്ട ഒരാളോട് ഇനി ഞാൻ എന്തിന് സംസാരിക്കണം?
പ്രിയപ്പെട്ടവർ ചതിച്ചു. ഞാൻ ചെയ്തതിൽ തെറ്റുണ്ട്. പക്ഷേ ഇവരൊക്കെ ചെയ്തതുപോലെയുള്ള ചതിയല്ല. എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ചിലർ ചിലത് ചെയ്തത്. അത്ത അവരെ വിളിച്ച് കാല് പിടിച്ചു പറഞ്ഞു. മാത്രമല്ല, എൻ്റെ അത്ത സഹികെട്ട് അവൾ പോയി ചാവട്ടെ എന്ന് പറയുന്നൊരു വോയിസ് ക്ലിപ്പ് വരെ അയച്ചു തന്നു. ഇതൊക്കെ കേൾക്കുന്ന എൻ്റെ മാനസികാവസ്ഥ ആർക്കും ഊഹിക്കാൻ പറ്റില്ല. ഞാൻ ചെയ്ത നല്ലത് പുറത്തു വന്നിട്ടില്ല. എനിക്കൊരു മനുഷ്യനെ വിശ്വാസമില്ലാതായി. പ്രൈവറ്റ് ചാറ്റ് ഉൾപ്പെടെ പുറത്തു വന്നത് ക്രിമിനൽ ഒഫൻസാണ്. ആർക്കും ഞാൻ പൈസയൊന്നും കൊടുക്കാനില്ല. ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാമായിരുന്നു. ആ പുള്ളിയെ ഞാൻ യൂസ് ചെയ്തുവെന്ന് പുള്ളി വരെ പറഞ്ഞു. എന്തു വന്നാലും ഞാൻ വരുന്നത് വരെ സമാധാനപ്പെട്ടിരിക്കണമെന്ന് ഞാൻ പുള്ളിയോടും എൻ്റെ വീട്ടുകാരോടും പറഞ്ഞിരുന്നുവെന്നും jasmine തുറന്നു പറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇതൊക്കെയാണെന്നാണ് jasmine ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്.